പറയാം, ഈ വീഡിയോ കാണുന്ന പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും അഹ് നിങ്ങളാരും ജാസ്മിനെ കണ്ട് പഠിക്കരുത്. വേറൊന്നും കൊണ്ടല്ല, ജാസ്മിന് ചിലപ്പോ എന്തെങ്കിലുമൊക്കെ പോസിറ്റീവ് ഉണ്ടാകാം. പക്ഷേ ആ, ഒരിക്കലും നിങ്ങൾ ഇങ്ങനെയല്ല മറ്റുള്ളവരോട് നമ്മൾ പെരുമാറേണ്ടത്. ഈ രണ്ടുപേരും തമ്മിൽ വഴക്കുണ്ടായി. പക്ഷെ നിങ്ങൾക്കത് കണ്ടപ്പോ ആരുടെ ഭാഗത്താണ് ന്യായമെന്നതിലുപരിയായിട്ട് ജാസ്മിൻ സംസാരിച്ചത് രീതി, ഉപയോഗിച്ച വാക്കുകൾ, ഭാഷാപ്രയോഗം, ജാസ്മിന്റെ ആറ്റിറ്റ്യൂഡൊക്കെ കണ്ടപ്പോ നിങ്ങൾക്ക് എന്താ തോന്നിയത്? ഒരാളും ഇങ്ങനെ ആകരുത് എന്നായിരിക്കില്ലേ തോന്നിയത്? ഇങ്ങനെ ആകരുത് ആരും. കാരണം മറ്റുള്ളവരെ, അത് ഇപ്പൊ പ്രായത്തിന് മുതിർന്നവരെ നമ്മൾ എന്താ പറയാ, ആ, ഏട്ടാ അല്ലെങ്കിൽ ചേച്ചി എന്ന് വിളിച്ച് നമ്മൾ ബഹുമാനിച്ചില്ലെങ്കിലും എടാ പോടാ വാടാ മറ്റവനെ മറച്ചവനെ എന്നൊക്കെ പറഞ്ഞ് വായി തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞ് ഡിസ്റെസ്പെക്ട് ചെയ്യാതിരിക്കുക മിനിമം. ആ ടോപ്പിക്ക് സംസാരിച്ചു തുടങ്ങിയത് എന്താണ്? ജിന്റോ ഗബ്രിയെ കുറിച്ച് പറഞ്ഞു തുടങ്ങുന്നു. മേ ബി ഗെയിമിന്റെ ഭാഗമായി തന്നെ ജാസ്മിനെ പൊട്ടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ ആയിരിക്കും ചിലപ്പോൾ ജിന്റോ ചെയ്തതെന്ന് തന്നെ വിചാരിക്കാം നമുക്ക്. അപ്പോ അഹ് ഗബ്രി ആണെന്നുണ്ടെങ്കിൽ എന്ത് മുഖത്ത് നോക്കി സംസാരിക്കുന്നൊക്കെ പറഞ്ഞു തുടങ്ങുന്നു. അപ്പോ മാത്രമല്ല, ഈ ജാസ്മിനും ഗബ്രിയും കൂടെ ഈ ഇപ്പൊ അവർ ഈ വഴക്കുണ്ടാക്കിയ സ്പേസിൽ തന്നെ ഇരുന്ന് ഒരിക്കൽ സംസാരിക്കുമ്പോ ജിന്റോ പുറത്തിരുന്നെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. അതായത് ജയിലിൽ ജിന്റോയെ ജാസ്മിൻ അടിച്ചൊരു സംഭവം ഉണ്ടല്ലോ, അതിനുശേഷം. അപ്പൊ അന്ന് ജിന്റോ കേൾക്കുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ എന്ന് സംശയിച്ചാണ് അവരോട് ഇരുന്ന് സംസാരിച്ചത്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, അപ്പൊ ജിന്റോ അങ്ങ് അവിടെ ഇവിടെ കിടക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട് ഇവര്. അപ്പൊ അത് കൃത്യമായിട്ട് നമ്മൾ കേട്ടതാണ്, ജിന്റോ കേൾക്കാത്ത രീതി തന്നെയാണ് അവർ സംസാരിച്ചത്. അപ്പൊ അതിനുശേഷം ജിന്റോ എല്ലാം കേട്ടിട്ടാണ് അവിടെ നിന്ന് എണീറ്റ് പോകുന്നത്. ആ ടോപ്പിക്കാണ് ജിന്റോ എടുത്ത് അവിടെ ഇടുന്നത്. അതിൽ തന്നെ ജാസ്മിൻ പ്രൊവോക്ക് ആവുന്നു. ഈ അയാൾ പോയ കാര്യം, അതായത് ഗബ്രിയെ പുറത്താക്കിയതാണ് നീ, അല്ലെങ്കിൽ ആ, ഗബ്രി നല്ലവനായിരുന്നു, നീ കാരണമാണ് പോയത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് തന്നെ ജാസ്മിന്റെ ആ ഒരു സ്വഭാവം പുറത്തു വന്നു കഴിഞ്ഞിരുന്നു. ആ ഒരു നമുക്ക് കാണുമ്പോൾ തന്നെ അരോചകമായി തോന്നും. എന്ന് വെച്ചാൽ ഈ കുട്ടി എന്തിനാണ് ഇങ്ങനെ കിടന്ന് ഒച്ചയും ബഹളവും ഉണ്ടാക്കുന്നത്, എന്തിനാണ് ഇവളിങ്ങനെ വായിട്ടലയ്ക്കുന്നത് നമുക്ക് തോന്നും. ആ ഒരു ആ ഫേഷ്യൽ എക്സ്പ്രഷൻസും അതുപോലെ തന്നെ ആ ഒരു ഭാഷാ പ്രയോഗവും ഒക്കെ വളരെ അരോചകമായി തോന്നി എനിക്ക്, വളരെ അരോചകമായി തോന്നി. അത് ഇപ്പോഴല്ല, പലപ്പോഴും പലരോട് വഴക്കിടുമ്പോഴും ജാസ്മിന്റെ അത്തരം ആ ഒരു ഒരു ആ, സംസാര ശൈലി ഉണ്ടല്ലോ, നമുക്ക് ഭയങ്കരമായിട്ട് പുച്ഛം തോന്നി പോകുന്ന രീതിയിലാണ് ആ കുട്ടി സംസാരിക്കുന്നത്. ഒരാളോടും ബഹുമാനമില്ലാത്ത, അതായത് ഒരു ഒരു എന്താ പറയാ, ആ, ഒരു ഒരു തികച്ചും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത, കൂട്ടത്തിൽ നിർത്താൻ പറ്റാത്ത ഒരാള്. ഇങ്ങനെ ഒരു ഒരു സുഹൃത്ത് പോലും നമുക്ക് ഉണ്ടാകരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കും. ഞാൻ റിയലി സീരിയസ്ലി പറഞ്ഞതാണ്. അവരെ അവർ ഒരു തരത്തിലുള്ള ഒരു ഒരു പരിഗണനയോ അല്ലെങ്കിൽ സഹതാപമോ അർഹിക്കുന്നില്ല. കാരണം സഹജീവികളോട്, മറ്റു മനുഷ്യരോട് എങ്ങനെ പെരുമാറണമെന്ന് അറിയാത്ത, എങ്ങനെ സംസാരിക്കണമെന്ന് അറിയാത്ത, ഒരു വാല്യൂസും ഇല്ലാത്ത ഒരു പെൺകുട്ടി, അത്രേ ഉള്ളൂ. അതിനപ്പുറം ഒരു ഡെക്കറേഷനും ജാസ്മിന്റെ കാര്യത്തിൽ ആവശ്യമില്ല. അപ്പോ ജിന്റോ ഈ ടോപ്പിക് എടുത്തിടുമ്പോ ജാസ്മിന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, ചിലപ്പോ പ്രൊവോക്ക് ചെയ്യാനായിരിക്കാം. പക്ഷെ ഈവൻ ജിന്റോ പോലും കീപ്പ് ചെയ്യുന്ന ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടോ?
എടി പോടി എന്നൊക്കെ ഒന്നോ രണ്ടോ തവണ ജിന്റോയും വിളിക്കുന്നുണ്ട്. പക്ഷെ അപ്പൊ പോലും ജിന്റോയും ജാസ്മിനും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോ ഓ, ജിന്റോ എത്രയോ ഭേദമാണെന്ന് നമുക്ക് തോന്നിപ്പോവും. അതാണ് ഇതിനകത്ത് കാണുന്ന ഒരു കാര്യം. മാത്രമല്ല ജിന്റോ പറയുന്ന കുറച്ച് പോയിന്റ് ഉണ്ട്. ഗബ്രി പുറത്തു പോകുന്നതിന് കാരണം നീയായിരുന്നു, അവൻ നല്ല പ്ലെയർ ആണ്, നിന്റെ കൂടെ കൂടിയിട്ടാണ് അവൻ ഇങ്ങനെ ആയി പോയത്. അപ്പൊ ജാസ്മിൻ തന്നെ പറയുന്നുണ്ട് അത് എന്റെ മിടുക്ക്, ഗബ്രി പോയെങ്കിൽ അത് എന്റെ മിടുക്ക് എന്ന് പറഞ്ഞിട്ട് തനിക്കെന്ത് വേണോടോ, നിനക്കെന്ത് വേണോടോ, താനെന്നൊക്കെയുള്ള പോയിട്ട് നീയൊക്കെ ആയെന്ന് എന്ത് വേണോടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചാടി കടിക്കുന്നുണ്ട്. ജാസ്മിൻ സംസാരിച്ചപ്പോ എത്രയോ തവണ വാക്കുകൾ ഹൈഡ് ചെയ്തിട്ടുണ്ട്. നീ വെറും മണ്ടനാടാ ജിന്റോ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എന്തൊക്കെയോ പറയുന്നുണ്ട്. നിന്നെ ജനങ്ങൾ കാണുന്നുണ്ടടാ എന്നൊക്കെ പറയുന്നുണ്ടേ. അപ്പൊ ജിന്റോ പറയുന്നുണ്ട്, നീ സംരക്ഷിച്ചു നിർത്തിയ ആളപ്പോ എവിടെ പോയി? ജനങ്ങൾ കാണുന്നുണ്ട്, ഞാൻ മണ്ടൻ തന്നെ സമ്മതിച്ചു, പക്ഷെ നീ സംരക്ഷിച്ചു നിർത്തിയ ആളെവിടെ പോയി? അവൻ തിരിച്ചു വരും, ഞാനാണ് പറഞ്ഞത്, എനിക്ക് ഉറപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തള്ളി മറിക്കുകയാണ്. ഞാൻ ആ പറഞ്ഞ വാചകങ്ങളിലേക്കാൾ ഉപരിയായിട്ട് ജാസ്മിന്റെ ആറ്റിറ്റ്യൂഡിനെ കുറിച്ചാണ് ചിന്തിച്ചത്. വളരെ മോശം, വളരെ മോശം എന്ന് വെച്ചാൽ വളരെ മോശം. ഇവിടെ ഇതുപോലെ വഴക്കുകൾ ഉണ്ടാക്കുന്ന ആൾക്കാരാണ് നോറയൊക്കെ. സി, നോറയുടെ അടുത്തൊക്കെ റെസ്പെക്ട് ആണ് ആ കാര്യത്തില്. ആ നോറ എന്തൊക്കെയാണെങ്കിലും ഒരു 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 മിനിമം മാനേഴ്സ് കീപ്പ് ചെയ്യും കേട്ടോ ജാസ്മിനെ വെച്ച് നോക്കുമ്പോ. അതുപോലെ അൻസിബ ആയിക്കോട്ടെ, അപ്സര ആയിക്കോട്ടെ, ഇവരൊക്കെ വഴക്കിടുന്നവരല്ലേ അവിടെ, വഴക്കിടാത്തവരല്ലോ. ഈ ജാസ്മിനാണ് തീരെ നിലവാരമില്ലാത്ത ഒരു ഒരു വഴക്കുണ്ടാക്കുന്ന ഒരാള്. പിന്നെ ഉള്ളത് റസ്മിനാണ്. എന്നാലും എനിക്ക് തോന്നുന്നു ജാസ്മിനും റസ്മിനും കൂടെ കമ്പയർ ചെയ്യുമ്പോ പിന്നെയും റസ്മിൻ ഭേദമാണെന്ന് തോന്നിപ്പോയി. അത്രേ ഉള്ളൂ. അത്രയ്ക്ക് മോശമായിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ജാസ്മിൻ്റെത്. ഒരു ഗെയിമർ എന്ന നിലയിൽ ജാസ്മിൻ ഒരു വട്ട പൂജ്യം കൂടിയാണ് എന്ന് തെളിഞ്ഞൊരു ദിവസമാണ്. ഒരാൾ വന്ന് ട്രിഗർ ചെയ്യുമ്പോൾ അത് മനസ്സിലാക്കാതെ അതിൽ പോയി വീണ് കൊടുത്തിരിക്കുകയാണ്. സത്യത്തിൽ ഇന്നത്തെ ആ ഒരു ജാസ്മിൻ ജിന്റോ കോൺവെർസേഷൻ കഴിയുമ്പോൾ അവിടെ എക്സ്പോസ് ആയത് ജാസ്മിനാണ്. ഗബ്രിയെ നശിപ്പിച്ചത് അല്ലെങ്കിൽ ഗബ്രിയുടെ ഗെയിം കളഞ്ഞത് ഇതെല്ലാം ഗബ്രി മനസ്സിലാക്കും പുറത്തിറങ്ങുമ്പോ നീ കാരണമാണ് അവൻ പുറത്തു പോകേണ്ടി വന്നത്, ശരിക്കും പോകേണ്ടത് നീ ആയിരുന്നു, അവനല്ല, അവൻ ഇവിടെ നിന്നിരുന്നെങ്കിൽ ഒറ്റയ്ക്ക് കളിച്ചിരുന്നെങ്കിൽ സൂപ്പർ ആയിരുന്നു, നിന്റെ കൂടെ കൂടിയതോടെയാണ് നശിച്ചു പോയത് എന്ന് വേണ്ട ഓഡിയൻസ് പറയാൻ ആഗ്രഹിച്ചതെല്ലാം ജിന്റോ എന്ന് ആ അവസരത്തിൽ അവിടെ ജാസ്മിനോട് പറഞ്ഞു. പക്ഷെ ജാസ്മിൻ ഈ മാലപ്പടക്കം പൊട്ടുന്നത് പോലെ തെറിച്ച് അവിടെ എവിടെയും കിടന്ന് പൊട്ടുന്നതല്ലാതെ അത് പറയുന്നതിലൊന്നും ഒരു അർത്ഥവും ഇല്ല, പറയുന്നതിനൊന്നും ഒരു ലോജിക്കും ഇല്ല. എന്നിട്ട് ജാസ്മിൻ വിചാരിക്കുന്നത് എന്താണെന്നറിയോ? താൻ എന്തോ വലിയ സംഭവമാണ്, എനിക്ക് ഭയങ്കരമായിട്ട് സംസാരിക്കാൻ അറിയാം, ജിന്റോയ്ക്കൊന്നും സംസാരിക്കാൻ അറിയില്ല, ഈ അഹങ്കാരം ആ കൊച്ചിനുണ്ട്. പക്ഷെ വാ തുറന്നാൽ അത് പറയുന്നതിനൊന്നും ഒരു ലോജിക്കില്ല എന്നും ഇങ്ങനെ വളവള വളാന്ന് വായി തോന്നിയത് വിളിച്ചു പറയാൻ ആരെക്കൊണ്ടും പറ്റുമെന്നും പറയുന്നതിൽ കഴമ്പുണ്ടാകണമെന്നും ആ കുട്ടിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അതൊക്കെ പുറത്തിറങ്ങുമ്പോൾ മനസ്സിലായിക്കോളും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.